ഹായ്, ഞാൻ നൗറിൻ, ഫെമിസേഫ് എന്നൊരു ഫീമെയിൽ വെൽനസ് ഹൈജീൻ ബ്രാൻഡിൻ്റെ കോ ഫൗണ്ടറാണ്.
ചേച്ചി, ഇപ്പോൾ നമ്മൾ ഈ മെൻസ്ട്രൽ കപ്പ് തന്നെ ഒരുപാട് ലേഡീസിന് ഇപ്പോൾ യൂസ് ചെയ്യാൻ പേടിയാണ്, അല്ലെങ്കിൽ അത് ഭയങ്കര പെയിൻഫുള്ളാന്നുള്ള തോട്ട് പലർക്കും ഉണ്ടല്ലോ.
അതെ,
അപ്പോൾ അതിനെപ്പറ്റി എന്താ ചേച്ചിക്ക് പറയാനുള്ളത്?
മെൻസ്ട്രൽ കപ്പ് പല ആൾക്കാർക്കും പേടി വരുന്നത് ഒന്ന്, അവർക്ക് കറക്റ്റ് ഇൻഫർമേഷൻ ഇല്ല, ഇതെങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത്. അതാണ് ഏറ്റവും വലിയൊരു പ്രോബ്ലം. മെൻസ്ട്രൽ കപ്പ് നമ്മൾ ഒരു പ്രാവശ്യം അതിന് കറക്റ്റ് എങ്ങനെ ഇൻസേർട്ട് ചെയ്യണം, എങ്ങനെ റിമൂവ് ചെയ്യണം, എങ്ങനെ ക്ലീൻ ചെയ്യണം എന്നുള്ള ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രാവശ്യം നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമ്മൾ പാഡ്സിലേക്ക് പോവില്ല. സോ മെൻസ്ട്രൽ കപ്പ് ശരിക്കും പെയിനോ സംഭവമൊന്നും ഇല്ല. അത് ഓരോ ആൾക്കാർ ചിലപ്പം പേടിയുള്ള ആൾക്കാർ പറഞ്ഞുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. പക്ഷേ യൂസ് ചെയ്യാൻ വളരെ എളുപ്പമാണ്.
ഇപ്പോൾ പലരും ഇത് യൂസ് ചെയ്യേണ്ട, ഇപ്പോൾ പേരൻസ് ആയാൽ പോലും അറിവില്ലാത്ത ആൾക്കാർ അത് യൂസ് ചെയ്യേണ്ടെന്ന് പറയുന്നില്ലേ? അപ്പോൾ അതിനെതിരെ ഇത് എന്തുകൊണ്ട് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് ചേച്ചിക്ക് പറയാൻ പറ്റുമോ?
പല പേരൻസും ഇത് യൂസ് ചെയ്യണ്ടെന്ന് പറയുന്നത്, ഇത് മെൻസ്ട്രൽ കപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ കന്യാചർമ്മം പൊട്ടും, കന്യാചർമ്മം പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വേർജിൻ അല്ല, ആ ഒരു ഫാക്ടർ കൊണ്ടാണ് പറയുന്നത്. പക്ഷേ വേർജിനിറ്റിയും കന്യാചർമ്മവും തമ്മിൽ ഒരു ബന്ധവുമില്ല. വേർജിനിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സെക്ഷൽ ഇൻ്റർകോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമ്മളെ വേർജിനിറ്റി പോവുള്ളൂ. അല്ലാണ്ട് മെൻസ്ട്രൽ കപ്പ് ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ വേർജിനിറ്റി പോവില്ല.
പിന്നെ ഇതിപ്പോൾ മറ്റേ പാഡും ഇതും തമ്മിൽ യൂസ് ചെയ്യുന്നതിന് ഡിഫറൻസ് എന്താ, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇത് ഒരു ഗുണമായി മാറുന്നത്?
പാഡ് നമ്മൾ യൂസ് ചെയ്യുമ്പം പാഡിൽ ആക്ച്വലി ബ്ലഡ് അബ്സോർബ് ആണ് ചെയ്യുന്നത്. അപ്പം ബ്ലഡിന് ബ്ലഡും നമ്മളെ വേർപ്പും ഒക്കെ മിക്സ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് റാഷസും ഇച്ചിങ്ങും ഒക്കെ വരും. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വജൈൻ്റെ ഉള്ളിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് എയറായിട്ടൊരു കോൺടാക്റ്റ് ഇല്ല, ഇത് ബ്ലഡ് കളക്റ്റ് ആണ് ചെയ്യുന്നത്. അപ്പം അതേപോലെ ബ്ലഡിന് വേറെ സ്മെല്ലോ ഒന്നും ഉണ്ടാവില്ല, റാഷസോ ഇച്ചിങ്ങോ ഒന്നും ഉണ്ടാവില്ല. അത് മാത്രമല്ല ഡിസ്പോസ് ചെയ്യാൻ എളുപ്പമാണ്. ഇതിൽ ബ്ലഡ് കൂടുതൽ പിടിക്കുകയും ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് നമുക്ക് മാറ്റേണ്ട ആവശ്യമില്ല.
ശരിക്കും ഒരു യൂസർ ഫ്രണ്ട്ലി ഇതാണോ അല്ലെങ്കിൽ സാധാ പാഡ്സ് ആണോ?
ഇതന്നെയാണ് യൂസർ ഫ്രണ്ട്ലി. ഒന്ന്, ഇത് എക്കോ ഫ്രണ്ട്ലി ആണ്. പിന്നെ അത് മാത്രമല്ല ഇത് നമുക്ക് ഒരു പ്രാവശ്യം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു ആറ് മണിക്കൂർ വരെ നമുക്ക് മാറ്റേണ്ട ആവശ്യമില്ല. അത് മാത്രമല്ല ഒരു മെൻസ്ട്രൽ കപ്പ് നമ്മളൊരു നാനൂറ് രൂപ കൊടുത്ത് വാങ്ങിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു അഞ്ച് വർഷത്തേക്ക് നോ ടെൻഷൻ,
ഇപ്പോൾ സൈഡ് എഫക്ട്സ് ഒന്നും വരില്ല.
ഒരു സൈഡ് എഫക്റ്റും ഇല്ല. മെൻസ്ട്രൽ കപ്പിൻ്റെ മെറ്റീരിയൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ മെഡിക്കൽ ഗ്രേഡ് സിലിക്കോൺ ആണ്. അപ്പോൾ ഈ മെറ്റീരിയൽ നമ്മളെ ബോഡിയുടെ ബോഡിയോട് ഇനേർട്ട് ആണ്. അതായത് നമ്മൾ ബ്ലഡായിട്ടോ നമ്മളെ ബോഡിയായിട്ടോ ഇത് റിയാക്ട് ചെയ്യില്ല. നമ്മളിപ്പം യൂറിൻ ട്യൂബ്സ് ഒക്കെ ഇല്ലേ, അതിൻ്റെ അതേ സെയിം മെറ്റീരിയലാണ്. അതുകൊണ്ട് ഇതിൽ നോ സൈഡ് എഫക്ട്സ്.
അതല്ല, ഇപ്പോൾ യൂസ് ചെയ്ത് തന്നെ പിന്നെ യൂസ് ചെയ്യുമ്പോൾ പലരും വിചാരിക്കില്ല, ഇപ്പോൾ കുറേ ഇപ്പോൾ സിക്സ് ടു ടെൻ ഇയേഴ്സൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ അത്രയും കാലം യൂസ് ചെയ്യുമ്പോൾ സാധാരണ ഇൻഫെക്ഷൻ വരുമെന്നുള്ളത് പലർക്കും ഡൗട്ട് ഉണ്ടാവില്ലേ?
ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മളെ വെജാൻ്റെ ഉള്ളിലാണ് ഇടുന്നത്. അപ്പം നമുക്ക് പുറത്തത്തെ ഒരു കോണ്ടാക്റ്റും വരുന്നില്ല. നമ്മളെ ബോഡീൻ്റെ ഉള്ളിലിട്ടിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. ആകെ പുറത്തത്തെ കോണ്ടാക്ട് വരുന്നത് വെച്ചാൽ നമ്മൾ ഈ നമ്മളെ കൈ കൊണ്ട് പിടിക്കുമ്പോൾ മാത്രമേ പുറത്തത്തെ കോണ്ടാക്ട് വരുന്നുള്ളൂ. അതുകൊണ്ടാണ് കൈ നല്ലോണം കഴുകണം എന്ന് പറയുന്നത്. പിന്നെ വേറൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെൻസ്ട്രൽ കപ്പ് നമ്മൾ യൂസ് ചെയ്യുന്ന ഫസ്റ്റ് ഡേ, ആ യൂസ് ചെയ്യുന്ന ഫസ്റ്റ് ഡേ നമ്മൾ സ്റ്റെറിലൈസ് ചെയ്യണം. അതായത് ചൂടുവെള്ളത്തിൽ രണ്ട് മിനിറ്റ് വെക്കണം, തിളപ്പിക്കരുത്, ചൂടുവെള്ളത്തിൽ. ലാസ്റ്റ് ഡേ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് ഡേയും നമ്മൾ ചൂടുവെള്ളത്തിൽ എടുത്ത് കഴുകി വെക്കണം, അത്രയേ ഉള്ളൂ. അതായത് നമ്മൾ ഈ കുട്ടികളുടെ അവർ നിപ്പിൾസ് ഉണ്ടാവില്ലേ, അത് കഴുകി വെക്കുന്ന പോലെ തന്നെ നമുക്ക് കഴുകി വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് റീയൂസ് ചെയ്യും, ഒരു പ്രശ്നമില്ല. ഇത് ഡിസ്പോസിബിൾ ഒരു ഐറ്റം അല്ല. ഒരു സ- ഒരു പ്രാവശ്യം നമുക്ക് വാങ്ങിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സിലിക്കോണിൻ്റെ ആയതുകൊണ്ട് നമുക്കൊരു അഞ്ച് മുതൽ പത്ത് വർഷം വരെ യൂസ് ചെയ്യാം. ചില ആൾക്കാർ ഒരു മൂന്നോ നാലോ വർഷം കഴിഞ്ഞിട്ട് മാറ്റും. പക്ഷേ ഇതിൻ്റെ ലൈഫ് ടൈം വാലിഡിറ്റി എന്ന് പറയുന്നത് പത്ത് വർഷം വരെയാണ്.
ഈസി ടു യൂസും ആണല്ലേ?
വളരെ ഈസി ടു യൂസ് ആണ്. ഒരു പ്രാവശ്യം നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പാഡ്സ് ഉപയോഗിക്കില്ല.
അപ്പോൾ എന്തുകൊണ്ടും ചേച്ചി ഈ റെക്കമെൻഡ് ചെയ്യുന്നത് ഏഹ്, തീർച്ചയായും തന്നെ അല്ലേ?
നൂറ് ശതമാനം. Because ഞാനിത് കഴിഞ്ഞ എട്ട് വർഷമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഞാൻ പാഡ് തൊട്ടിട്ടില്ല. Because ഒരു പ്രാവശ്യം മെൻസ്‌ട്രുൽ കപ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും പാഡ് യൂസ് ചെയ്യാൻ പറ്റില്ല.
പിന്നെ ഈ ഒരു ഇത് യൂസ് ചെയ്യാൻ പേടിക്കുന്നവരോട് ചേച്ചിക്ക് അവസാനമായിട്ട് എന്താ പറയാനുള്ളത്?
ഇത് പേടിയുള്ള ആൾക്കാർക്ക് റൈറ്റ് ഇൻഫർമേഷൻ, അതായത് നിങ്ങൾ ഒന്നുകിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഫ്രണ്ട്സിനോട് സംസാരിക്കുക, അല്ലെങ്കിൽ you can reach out to Femisafe. നമ്മളെ ടീം നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാനുണ്ട്. Because പലപ്പോഴും നമുക്ക് പേടിയുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടുന്ന് ഇവിടുന്നും കുറേ ഇൻഫർമേഷൻ കേട്ടിട്ടാണ്, മിസ്ഇൻഫർമേഷൻ. പക്ഷെ നിങ്ങൾ ഒന്നുകിൽ യൂസ് ചെയ്ത ആൾ ആരോടെങ്കിലും സംസാരിക്കുക, അവരൊരിക്കലും പറയില്ല ഇത് യൂസ് ചെയ്യരുത് എന്നുള്ളത്. അതേപോലെ തന്നെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും you can always reach out to Femisafe. അതാണ്, പേടി വേണ്ട. ഇത് യൂസ് ചെയ്യാനുള്ള കുറേ ടെക്നിക്സ് ഉണ്ട്. ആ ടെക്നിക്സ് നിങ്ങൾ കറക്റ്റ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ there is no problem.
Okay, thanks.